അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പം ഒരു ഈവനിങ് ആണ്. ഞങ്ങളിപ്പോ ആൽഡി പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നയാ. എടി ആമി, എന്നോ പരിപാടി? ബോളോ? ഇന്ത്യ കാണിച്ച ബോള്, ബോള് കാണിച്ചേ. ഹേയ്, എന്താ രണ്ട് ബോള് കിട്ടി ആമിക്ക്. ആമിയുടെ ഡാൻസ് ഒക്കെ അടിപൊളിയാന്നാ പറഞ്ഞ എല്ലാരും.
Thank you പറ.
Thank you പറ എല്ലാവരോടും. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമുക്ക് മെയിനായിട്ട് സംസാരിക്കാനുള്ളത് കഴിഞ്ഞ ഒരു 2-3 ദിവസം മുന്നേ നമ്മൾ ചെയ്ത ഒരു വീഡിയോ കുറിച്ചാണ്. അപ്പൊ അത് ഒരുപാട് പേര് ഭയങ്കര നെഗറ്റീവ് വീഡിയോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ കാര്യം അതൊരു നെഗറ്റീവ് വീഡിയോ തന്നെയാണ്. എന്താണെന്നറിയോ, നമ്മളിവിടെ UK നിന്നും തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള കാരണത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ എന്തായാലും ആ വീഡിയോയിൽ നെഗറ്റീവ് മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, അതാണ് സത്യാവസ്ഥ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും പോസിറ്റീവ് റീസൺസ് കൊണ്ട് ഇവിടുന്ന് തിരിച്ചു പോവില്ല. ഇവിടുത്തെ പോസിറ്റീവ് കൊണ്ട് ആൾക്കാർ തിരിച്ചു പോകുന്നു നമുക്ക് പറയാൻ പറ്റുമോ?
ഒത്തിരി പേര്
അവര് തിരിച്ചു പോകാനുള്ള കാരണങ്ങൾ അതാണ് നമ്മൾ പറഞ്ഞത്. അത് നെഗറ്റീവ്സ് ആണ്, അത് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ.
അതെ, ഇപ്പം വേറെ രാജ്യത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവർക്ക് ചിലപ്പോ ഇവിടെ വന്ന് ഇഷ്ടപ്പെടണമെന്നില്ല.
അല്ലാതെ
പിന്നെ എല്ലാവർക്കും ഒരേ അഭിപ്രായം ആവണമെന്നില്ല, അല്ലെങ്കിൽ ഒരേ എക്സ്പീരിയൻസ് ആവണമെന്നില്ല. ഇപ്പൊ നല്ലത് സംഭവിക്കുന്ന ആൾക്കാരുണ്ട്, വളരെ മോശം കാര്യങ്ങൾ സംഭവിക്കുന്ന ആൾക്കാരുണ്ട്, UK എത്തിയിട്ട് വല്ലാതെ തകർന്നു പോകുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം അതിപ്പോ നാട്ടിലാണെങ്കിലും ഉണ്ട്, ഏത് രാജ്യത്താണെങ്കിലും ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് സംസാരിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ പലർക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നി. കാരണം ഒരുപാട് പേര് ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UK വരുന്നത് വർത്താണ്, അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകുന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി ചോദിച്ചു. അപ്പൊ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് അത് അങ്ങനെ എല്ലാവരുടെയും ഒരു അഭിപ്രായം ഇതല്ല. കാരണം പലർക്കും ഇവിടെ വന്ന്
കാരണം ഓരോരുത്തർക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ.
ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമ്മുടെ കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ നാട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയില്ല. നമുക്കിവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സാലറി കൂടുതൽ, നമുക്ക് കുറച്ചും കൂടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്ന പോലെ തോന്നി. പക്ഷെ ഇപ്പം വേറെ ഗൾഫ് രാജ്യത്തോ അല്ലെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നവരോ നല്ല സാലറി ഒക്കെ മേടിച്ചുകൊണ്ടിരുന്നവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു സാലറി കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സേവിങ്, ആ ഒരു പൈസ കിട്ടിയാലും ഒരു സേവിങ് നമുക്ക് തോന്നുന്നില്ല.
ചെയ്തതുപോലെ അവർക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണുള്ളത്.
അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ആ പറയുന്നത് വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അല്ലാണ്ട് ഇതിപ്പോ ഒരു 10 പേര് പറഞ്ഞതല്ല, ഒരു 10, 50, 100 പേര് പറയുമ്പോൾ എന്തായാലും ഒരു ഉള്ള കാര്യമാണല്ലോ. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ വരാനിരിക്കുന്നവരോട് ഒരിക്കലും നമ്മൾ അവരെ നെഗറ്റീവ് പറഞ്ഞിതാക്കുന്നതല്ല.
പിന്നെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്തായാലും. ഇപ്പൊ ഞങ്ങളുടെ സാഹചര്യമാണെങ്കിലും നമ്മൾ വന്ന ആ ഒരു ലെവലിനേക്കാളും നമ്മൾ എന്തായാലും രക്ഷപ്പെട്ടു. പിന്നെ നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വലിയ പൈസ മുടക്കി വന്നവരല്ല. നമുക്ക് തിരിച്ചു പോയാലും നമുക്ക് നഷ്ടമില്ലാത്തവരാണ്. കാരണം നമ്മൾ വലിയ പൈസ മുടക്കിയിട്ടില്ല. പക്ഷെ ഇപ്പം 28-30 ലക്ഷം മുടക്കിയിട്ട് കെയർ വിസയിലൊക്കെ വരുന്നവരുണ്ട്. അവരൊക്കെ തിരിച്ചു പോകുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഈ ഒരു പൈസ ബാധ്യത അങ്ങനെ ഒരു ബുദ്ധിമുട്ടാവുന്നത് അല്ലേ? അപ്പൊ നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കത് തന്നെയാണ്. ഇപ്പം നമ്മള് സ്റ്റുഡന്റ് വിസയിൽ വന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം സ്റ്റുഡന്റിന് 20 അവറെ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതൊരു കുഞ്ഞുമായിട്ട് വരുമ്പോൾ ഇന്നലെ നമുക്ക് വന്നൊരു മെസ്സേജാ, ഞങ്ങൾ സ്റ്റുഡന്റ് വിസയിലാണ് വരാനുള്ളത്, ഒരു കുഞ്ഞ് 2 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, അപ്പൊ എന്താ ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓക്കെ ആണോ? അപ്പം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ വന്നതനുസരിച്ച് ആകെ വന്നത് കുറച്ച് റേസിസ്റ്റിന്റെ പേരിലും അല്ലെങ്കിൽ ഇമിഗ്രേഷന്റെ പ്രോബ്ലത്തിലൊക്കെ കുറച്ച് കുറച്ച് ലഹളയും കാര്യങ്ങളൊക്കെ കലാപമൊക്കെ ഇവിടെ നടന്നു.
വലിയ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ കുറച്ച് സാധനങ്ങളുടെ ഒക്കെ വില കൂടി, റെന്റ് കൂടി.
അതല്ലാതെ പിന്നെ റൂൾ ചേഞ്ചസ് വന്നു കുറെ. അതായത് നമുക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാവുന്നതും അങ്ങനെയുള്ള കുറച്ച് റൂൾ ചേഞ്ചസ് വന്നു. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത് വർത്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുന്നതിന് പ്രോബ്ലം ഉള്ളതായിട്ടൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല.
ഇപ്പം യാതൊരു പ്രശ്നമില്ലെന്ന് ഞാൻ പറയുള്ളൂ. വന്നു കഴിഞ്ഞ ഒരു വർഷമൊക്കെ സ്ട്രഗിൾ ആയിരിക്കും.
ഒരു കാര്യം,
ഇതിപ്പോ നമ്മളെ പോലെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അല്ലാതെ വലിയ വലിയ ആൾക്കാരൊക്കെ പൈസ ഉള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും, അവരെന്തായാലും രക്ഷപ്പെടും. നമ്മളെ പോലെയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഒരു വർഷത്തോളം സ്ട്രഗിൾ ആയിരിക്കും. അത് കഴിയുമ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മള് കാര്യങ്ങൾ പഠിക്കും.
ഒരു വർഷമല്ല, നമ്മൾ ഇവിടെ എത്തി ഒരു 2-3 വർഷം എന്താണെങ്കിലും നമ്മൾ സ്ട്രഗിളിലൂടെ തന്നെയായിരിക്കും കടന്നു പോകുന്നത്.
കടന്നു പോകുന്നത്
ഒന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം.
അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മുടെ സാഹചര്യമാണ്. ആദ്യം ഞങ്ങളിവിടെ വന്ന സമയത്ത് വന്നു കഴിഞ്ഞിട്ട് വന്ന പാടെ മിന്നു പ്രഗ്നന്റ് ആയി. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോകുന്നത്, അല്ല ഒരു വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഒരു വർഷം കഴിഞ്ഞ് വന്ന്
അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ കൊച്ചിനെ ഒരു വർഷം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു. അന്ന് പിന്നെ മിന്നു പ്രഗ്നന്റ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ മെറ്റേണിറ്റി ലീവ് എടുക്കേണ്ടി വന്നു.
പിന്നെ മറ്റേണിറ്റി ലീവിന്റെ സമയത്തൊക്കെ അറിയാം നമുക്ക് വലിയ സാലറി ഒന്നും ഇല്ല.
വലിയ സാലറി കാര്യങ്ങളില്ല.
ആദ്യം ഒരു 70%, പിന്നെ നമുക്ക് സാലറി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ ഒരു സ്ട്രഗിൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ്
കറക്റ്റ് സത്യം പറഞ്ഞ ഒരു വാടക കൊടുക്കേണ്ട പൈസ നമുക്ക് എല്ലാ മാസവും കിട്ടും. ഒരു 600-700 പൗണ്ട് വെച്ച് നമുക്ക് കിട്ടുമായിരുന്നു. അതിന് പുറമെ
അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർക്കും ഇങ്ങനെ ഒരു സെയിം അവസ്ഥ തന്നെയല്ലേ. കാരണം 20 അവറെ അവർക്ക് ഓരോ ആഴ്ച വർക്ക് ചെയ്യത്തുള്ളൂ.
ആ സമയം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ
അപ്പം 10 പൗണ്ട് വെച്ച് കൂട്ടിയാലും അവർക്ക് ഒരു 600 പൗണ്ട് അത്രയൊക്കെ അവർക്ക് 800 പൗണ്ടൊക്കെ അവർക്കും കിട്ടുള്ളൂ.
അപ്പം ഈ പറഞ്ഞ പോലെ ഡിപ്പെൻഡ് വിസയുള്ള എനിക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം. അപ്പൊ ആ സമയത്ത് നമ്മൾ ഓവർ ടൈം കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളത് മാനേജ് ചെയ്ത് പോയി.
അതെ.
പിന്നെ അത് കഴിഞ്ഞ പാടെ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. ഈ കൊച്ചിന്റെ കാര്യവും ഈ പറഞ്ഞ പോലെ നമ്മുടെ ലീവിന്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് എൻ്റെ അവിടുത്തെ കോൺട്രാക്ട് കഴിഞ്ഞു, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അല്ലാതെ ഇപ്പം ജോലിയിലായിരുന്നെങ്കിലും എനിക്ക് ലീവ് എടുക്കേണ്ടി വരും. കാരണം ഇത്രയും ചെറിയ കൊച്ചിനെ വെച്ചിട്ട് പിന്നെ ഇവള് ജോലിക്ക് പോകാൻ രണ്ടുപേരും കൂടെ മാനേജ് ചെയ്യാന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്.
പിന്നെ ഇവിടെ നമുക്ക് ഡേ കെയറിലെ പിള്ളേരെ ആക്കല് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കുറച്ച് നല്ല നല്ല ബുദ്ധിമുട്ടാണ്.
കാരണം
കാരണം ഒരാളുടെ സാലറിക്ക് മേലെ പോവും അവിടുത്തെ ഒരു മാസത്തെ ഇത്.
ഇപ്പൊ ഒരു വീക്ക് കുറച്ച് അവേഴ്സ് ഫ്രീ ഉണ്ടെങ്കിലും എപ്പോഴും നമുക്ക് ഫ്രീ അല്ല. നമുക്കറിയാം പിള്ളേർ ഒരു ഏജ് കഴിഞ്ഞാലേ അവർക്ക് ഫ്രീ ഉള്ളൂ. എന്നാലും ഒരു ഇത്ര പെർസെൻറ്റേജ് പൈസ നമ്മൾ കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ എത്ര നോക്കിയാലും അത് അഫോർഡബിൾ അല്ലായിരുന്നു. ഞങ്ങളെ പോലുള്ളവർക്ക് അതൊന്നും അഫോർഡബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ അത്ര ഓപ്ഷൻസിലോട്ടൊക്കെ പോകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണെങ്കിലും ഒരാൾ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ ഇവിടെ വേണം. ഇപ്പൊ ഞാൻ 3 ദിവസം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അത് കഴിഞ്ഞ് 4 ദിവസം അബി ഡ്യൂട്ടിക്ക് പോകും. അപ്പൊ ചിലപ്പോ നമ്മള് ഹസ്ബൻഡും വൈഫിനും നൈറ്റേ കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ.
നൈറ്റ് ആണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ക്ഷീണം കൊണ്ട് നമ്മൾ ഉറങ്ങിപ്പോകും.
ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
നമുക്ക് സംസാരിക്കാനോ കൊച്ചിന്റെ കൂടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും നമുക്ക് ചിലപ്പോൾ സമയം കിട്ടൂല.
പക്ഷെ ഈ കാരണം കൊണ്ട് ഞാൻ ഇറങ്ങിയായിരുന്നു. കാരണം നമുക്ക് അങ്ങനെ പറ്റത്തില്ല. കാരണം നമ്മൾ കാണാതിരുന്നിട്ടും ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ കുറെ പൈസ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് നിന്നില്ല. ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തോളം ഞാൻ ജോലിക്ക് കയറിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അന്നേരത്തെ ആ എൻ്റെ സാലറി കട്ടായി, പിന്നെ മിന്നുവിന്റെ സാലറി മാത്രമായി. അപ്പൊ അങ്ങനെ ഒരു ഇപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് സാലറി കിട്ടി തുടങ്ങിയത്. ആ ഒരു വന്ന ഒരു 2 വർഷം ഒരാളുടെ സാലറി ഉണ്ടെങ്കിൽ ഒരാളുടെ സാലറി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ എന്നാലും ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാതെ നമ്മൾ മുന്നോട്ടേക്ക് പോയി എന്ന് തന്നെ പറയാം.
ആണോ?
കാരണം നമ്മൾ ആ ഒരു ഇതെല്ലാം നമ്മൾ അന്ന് നമ്മളിവിടെ വന്ന കുറച്ചു കാലം ആ ഒരു ടൈം തൊട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്,
ആ സമയത്ത് നമുക്ക് നാട്ടിലും കടമുണ്ട്, അപ്പൊ അതും നമുക്ക് അടച്ചു തീർക്കണം.
ആ
അതെല്ലാം നമ്മൾ ഇതിന്റെ ഇടയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇവിടെ വന്നിട്ട് നമുക്കൊരു മോശം അഭിപ്രായം പറയാനില്ല. പിന്നെ ആകെ ഉള്ളത് ഈ പറഞ്ഞ പോലെ ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞ പോലെ നമുക്ക് നാടിനെ മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിൽ തിരിച്ചു പോകണം എന്നുള്ളൊരു ചിന്ത ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. മുംബൈയിലേക്ക് പോകണം, അവിടെ പോയാൽ എനിക്കും ജോലിയുണ്ട്, മിന്നുവിനും ജോലിയുണ്ട്, നമുക്ക് അങ്ങനെ പോകണം എന്നുള്ളൊരു ഇതിപ്പോഴും നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീടും മേടിക്കാത്തത്. അഥവാ ഇനി പോകണം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ബാധ്യതയാവണ്ടല്ലോ, നമുക്ക് പോയി കഴിഞ്ഞാൽ സെറ്റിൽ ആവാന്നുള്ള പരിപാടിയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇപ്പം അത് എന്താ എവിടെ എത്തുന്നൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ മനുഷ്യന്റെ കാര്യമാണ്, നമ്മളെപ്പം എന്താണ് മാറ്റി തീരുമാനിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല.
ആ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം
അതുകൊണ്ട് ഇനി പിന്നീട് ഒരു വീഡിയോയിൽ ഞങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾ പോകുന്നല്ലേ പറഞ്ഞതെന്ന് കമന്റ് ഇടരുത്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ചിലപ്പം ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യം പറഞ്ഞത്, ഇപ്പം നമുക്ക് മനസ്സിലുള്ള പോലെയൊക്കെ എല്ലാം സാധിക്കുമായിരുന്നു, നമ്മളൊക്കെ ആരായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം.
ഓക്കെ.
നമ്മളിപ്പം ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ആ ഒത്തിരി സുഹൃത്തുക്കൾ, അതായത് ഒത്തിരി പേര് നമ്മളെ വിശ്വസിച്ച് നമ്മളാ വീഡിയോ ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര നെഗറ്റീവ് തോന്നിയെന്ന് അവരോട് പറഞ്ഞു. മീൻസ് ഒരു 10-50 പേരോളം മെസ്സേജ് അയച്ചു, ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരു സംഭവം, ഞങ്ങളിപ്പോ വരാൻ നിൽക്കുന്നവരാണ്, വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ചിലർക്ക് തോന്നാം എന്നാ പിന്നെ നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങൾ വന്നിരുന്ന് നിങ്ങൾ തന്നെ സംസാരിച്ചാൽ പോരെ, നിങ്ങളുടെ അഭിപ്രായം എന്തിനാ വന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഇത് ഞങ്ങളെ പോലെ ഉള്ളവർക്ക് കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളിവിടെ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു എന്ന് അറിയാൻ വേണ്ടി വരുന്നവർക്ക് ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല, സ്കിപ്പ് ചെയ്ത് പോവാം. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അത് ആദ്യം പറയാം.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എക്സ്പെൻസ്, അതുപോലെ നമുക്കിവിടെ എക്സ്പെൻസുകളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ചിലപ്പം അതെ
ഒരാളുടെ സാലറി എന്തായാലും തീരും. രണ്ടുപേര് ജോലിക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നല്ല, ഒരാൾ പോയാലും പിടിച്ചു നിൽക്കാം. പക്ഷെ അത് വെറും പിടിച്ചു നിർത്താൻ നൃത്തം മാത്രമേ പോകൂ.
നമുക്ക് വേറൊന്നും സേവ് ചെയ്യാനോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
രണ്ടുപേരും പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോവാം. അതായത് നല്ല സുഖമായിട്ട് തന്നെ പോവാം. നമുക്ക് ഒരാളുടെ പൈസ കൊണ്ട് നമുക്ക് ഒരു എമൗണ്ട് സേവ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഒരാളുടെ സാലറി ചെലവെന്ന് പറയുമ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള ചെലവ് തന്നെയാണ്.
അമ്മി
കാരണം നമുക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ച് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം ഒരാളുടെ സാലറിയും കൊണ്ട്. ഒരാളുടെ സാലറി ഈ പറഞ്ഞ പോലെ നമുക്ക് സേവിങ്ങും പിന്നെ നമ്മളെ ട്രാവലും നമുക്ക് ഇഷ്ടമുള്ള സാധനം മേടിക്കാനും. അപ്പൊ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഈവനിങ് നമ്മൾ വലിയ ഇൻഫോർമേറ്റീവ് വീഡിയോ പോലെ ആക്കുന്നുണ്ട്. എടി അണ്ണേ, ഒരു ഹായ് പറഞ്ഞേ. ആമീനെ ഇനി ഡാൻസ് പഠിപ്പിക്കാൻ വിടണം. പിന്നെ എന്താ പരിപാടി? മറ്റേ സ്വിമ്മിങ് പഠിപ്പിക്കണം. വേറെ എന്തൊക്കെയാ അടി പഠിപ്പിക്കണ്ടേ?
ആമീനെല്ലാം പഠിപ്പിക്കണം അല്ലേ? ആമി കരാട്ടെ പഠിക്കണം
സൈക്കിൾ ഓട്ടാൻ പഠിപ്പിക്കണം, കരാട്ടെ പഠിപ്പിക്കണം
അല്ലേ?
അല്ലേടി?
പെമ്പിള്ളേരിപ്പൊ കരാട്ടയും ഇതെല്ലാം പഠിച്ചാലേ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ ആമി?
അതെന്തുവാ, ജീവിക്കാൻ പറ്റും, കരാട്ടൊക്കെ പഠിക്കണം.
എന്തൊക്കെയാ ഈ ലോകത്ത് നടക്കുന്നത്?
ഈ കൊച്ച്
നമ്മൾ ചിലപ്പോ പറയും UK കണ്ടില്ലേ, യുകെയുടെ അവസ്ഥ കണ്ടില്ലേ, നമ്മുടെ നാട്ടിന്റെ അവസ്ഥ ഇപ്പൊ എന്താ അല്ലേ?
എൻ്റെ അമ്മോ, ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അയ്യോ, ഒരു
ആ ഒരു റേപ്പ് ചെയ്ത അവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കിയേ.
ആ ഡോക്ടറെ കൊന്നു. ആ ഡോക്ടറുടെ ആ ഇതിന് ഭാഗമായിട്ടൊരു ഇത് നടന്നതിന്റെ കഴിഞ്ഞ് തിരിച്ചു വരുന്നതിന്റെ വേറൊരു സ്റ്റുഡന്റിനെ കൊന്നു, വേറൊരു നേഴ്സിനെ കൊന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ എവിടെയും സേഫ് അല്ല, എവിടെയും ഈ പറഞ്ഞ കുറെ പോസിറ്റീവ് മാത്രമല്ല, എല്ലായിടത്തും പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മള് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴായിരിക്കും എന്റെ ദൈവമേ അവിടെ കുറെ കോലാഹലം, ഇപ്പുറത്തോട്ട് നോക്കുമ്പോ ഇവിടെ കുറെ കോലാഹലം.
അല്ല, ഇപ്പൊ ചിലര് പറയുന്ന കേട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ ചെല്ലണം. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെയും കൂടി കുറെ വീഡിയോസ് ഒക്കെ റെഫർ ചെയ്യുക. എപ്പോഴും ഒരാൾക്കാരുടെ അഭിപ്രായം മാത്രം നോക്കുക. ചിലപ്പോൾ ഞങ്ങളുടെ മെന്റാലിറ്റി ആയിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുന്നത്.
അതെ, ചിലപ്പോ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചിലത് ചില മണ്ടത്തരങ്ങളുണ്ടാവും, അത് ഒഴിവാക്കി വിടുക.
ഓരോരുത്തർക്കും അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ മെന്റാലിറ്റി ആവുള്ളത്. ഇപ്പം ഓരോരുത്തരുടെ ജീവിത സാഹചര്യം അനുസരിച്ചായിരിക്കും നമ്മുടെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ പോകുന്നത്.
സംസാരവും
അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റൈലുള്ള ആൾക്കാരെ നോക്കുക, അവരെങ്ങനെയാണ്, അവരുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കുക, അതിനുശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതം അങ്ങ് പടുകുഴിയിലോട്ട് താന്നു പോകുന്നില്ല. രക്ഷപ്പെടാനുള്ളവർക്ക് എവിടെ ചെന്നാലും രക്ഷപ്പെടാം. നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സ് വേണം.
എങ്ങനെയാണെന്ന് വെച്ചാൽ
അല്ലാതെ ഇവിടെ വന്നാൽ ഈസി ആയിട്ട് അങ്ങ് രക്ഷപ്പെടാം, UK അങ്ങ് എത്തി കിട്ടിയാൽ മതി, പണിയെടുക്കണ്ട, ചുമ്മാ അങ്ങ് സാലറി കിട്ടിക്കോളും എന്നുള്ള വിചാരമൊന്നും വേണ്ട. നമ്മളിവിടെ എത്തി കഷ്ടപ്പെടാൻ നല്ലോണം തയ്യാറായിട്ട് തന്നെ വരണം. ആദ്യത്തെ കുറെ നാള് കഷ്ടപ്പാട് തന്നെയായിരിക്കും. പിന്നെ നമ്മളൊരു വീട് മേടിക്കും. പിന്നെ സത്യം പറഞ്ഞാല്
പിന്നെ ശീലാവും അല്ലേ,
ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഇതിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അല്ലാതെ നമുക്കങ്ങ് നമ്മൾ ലാവിഷായി കുറെ കാശുകാരായി അങ്ങനെയുള്ള ലൈഫൊന്നും കുറച്ച് പേർക്ക് പറ്റും, കുറെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല.
അങ്ങനെയൊക്കെ പറ്റും. നമ്മൾ അതൊക്കെ സേവ് ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നീ ഇവിടെ നേഴ്സായിട്ട് വന്നു, നിനക്ക് തന്നെ നിനക്ക് ബാൻഡ് 6 ബാൻഡ് 7 ബാൻഡ് 8 അങ്ങനെ പോയിക്കൂടെ, നല്ല സാലറി കിട്ടൂലേ? ഇപ്പൊ ഡിപെൻഡന്റ് വിസയിൽ വന്ന എനിക്ക് അതാ പറഞ്ഞേ, ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് വെച്ചാൽ ചിലപ്പോ നിങ്ങളെ കൊണ്ട് സാധിക്കും.
അതെല്ലാവർക്കും പറ്റണമെന്നില്ലെന്നാ ഞാൻ പറഞ്ഞത്. അതെ.
അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇപ്പൊ ഡിപെൻഡ് വിസയിലുണ്ട്, നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി വരെ ആവാം. അതാ പറഞ്ഞേ. അപ്പൊ ആ രീതിയിൽ നമുക്കിത് ഈ ഇവിടെ ഇതാക്കാൻ പറ്റും, അത് നാട്ടിലും പറ്റും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈവനിങ് വ്ലോഗ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുവാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നമ്മള് സാധനമൊക്കെ മേടിച്ചിട്ട് വന്നു. 33 പൗണ്ടായി ഇന്ന് നമ്മള് സാധനം മേടിച്ചതിനാമേ. എത്രയായി? 33.5 പെൻസ് ആയി ഇന്നത്തെ സാധനങ്ങൾ മേടിച്ചതിന്.
പണ്ടൊക്കെ ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ടേ, ആൽഡിയിൽ 10 പൗണ്ട് കൊണ്ട് പോയി കഴിഞ്ഞാൽ 2 ചാക്ക് സാധനം കൊണ്ട് വരാമെന്ന്.
എന്താ?
നമ്മൾ വരുന്നതിന്റെ ഒരു 2-3 വർഷം മുന്നേ ഉള്ള നടന്ന കാര്യമായി പറയുന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും ഇപ്പം കുറച്ച് വില കൂടിയ പോലെ തോന്നുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം ഒരു 30 പൗണ്ടിനൊക്കെ ആദ്യം നമ്മൾ സാധനം മേടിക്കുമായിരുന്നു, ഒരാഴ്ചത്തേക്കുള്ള സാധനം നമുക്ക് കിട്ടുമായിരുന്നു അല്ലേ? ഒരാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനം കിട്ടുമായിരുന്നു. ഇപ്പൊ പക്ഷെ അത്രയൊന്നുമില്ല, കുറച്ച് സാധനമുള്ളൂ, ഒരു 2-3 ദിവസത്തേക്കുള്ള.
ഇപ്പൊ അത്രയൊന്നും കിട്ടുന്നില്ല, അല്ലേ? പൈസ കൂടും. അതിനനുസരിച്ച് പക്ഷെ സാലറി കൂടുന്നില്ല, ഇത് അത്രേ കൂടുന്നുള്ളൂ.
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ചെലവുകളും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഓക്കെ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ഇവിടെ. നമ്മളിപ്പോ ഓരോ രാജ്യങ്ങളിൽ കറങ്ങാൻ പോയി, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കുന്നു, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നാട്ടിൽ നിൽക്കുന്നവർക്കും ഈ പറഞ്ഞ പോലെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അല്ലാതെ ഇപ്പം വേറെ രാജ്യങ്ങളിൽ നിന്നും ഇപ്പം ഈ പറഞ്ഞ പോലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഭയങ്കര സെറ്റപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ ഒരു സുഖം കിട്ടിക്കോണമെന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അന്നത്തെ ആ ഒരു വീഡിയോയിൽ ഒത്തിരി പേര് ഭയങ്കര നെഗറ്റീവ് അടിച്ച് ഇതായി. കാര്യം അത് അത്ര നെഗറ്റീവ് ആയിരുന്നു അതിനകത്ത്.
അല്ല, ഇവിടുന്ന് പോകാനുള്ള ആൾക്കാരെ പിന്നെ നല്ല കാര്യങ്ങൾ കൊണ്ട് പോയി എന്നുള്ള പറയാൻ നമുക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടാക്കി പറയാനുള്ള റീസൺസ് പിന്നെ അറിയാവുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ.
അത് ശരിയാ. പിന്നെ ഇപ്പൊ നാളെ മിന്നുവിന് ഡ്യൂട്ടി ഉണ്ട്. അതിൻ്റെ ടെൻഷനിലാണ് മിന്നു ഇന്നേ. അതിൻ്റെ ചെറിയ തലച്ചൂടും കാര്യങ്ങളൊക്കെ മിന്നുവിന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ മോനെ, രണ്ടാഴ്ച ലീവായിരുന്നു എനിക്ക്.
രണ്ടാഴ്ച ലീവായിരുന്നു.
ലീവ് എന്ന് വെച്ചാൽ ഓഫും എല്ലാം കൂടി കൂട്ടി എനിക്ക് രണ്ടാഴ്ച കിട്ടി ലീവ്. എന്നാപ്പാ നേരെ ഇരിക്കുന്നീ.
ആമയെ താഴെ ഇറക്കും അപ്പ ഇനി അവിടെ നിന്ന് തുള്ളി കളിക്കാനാണെങ്കിൽ. എന്തുവാ ഇത്? ആമിയുടെ സ്ട്രോബെറി ചിക്കൻ. എന്തുവാ അത്? ചിക്കൻ. ഇതെന്തുവാ? അത് ചിക്കൻ അല്ല, ഇത് മീമി.
അത് മീന്, ഫിഷ്
എന്തുവാ?
ഫിഷ്
ഫിഷ്. ഞങ്ങളിപ്പോ കുറച്ച് കോമഡി റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്തിട്ടിട്ടുണ്ട്. കോമഡി ആണ് സംഭവം.
കോമഡി റീൽസ് ഞങ്ങൾക്ക് തന്നെ കോമഡിയാണ്.
അല്ല, അത് കോമഡി റീലാന്ന് എഴുതിയിട്ടുണ്ട്. ആൾക്കാർക്ക് മനസ്സിലാവൂല നമ്മളെന്താ ഉദ്ദേശിച്ചതെന്ന്. എടി എന്നെ ഷഡ്ഡിയാണ് എടി എടുത്ത് കളയുന്നേ. തുണി അലക്കാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നിനക്ക് അലക്കാൻ പറ്റൂലെങ്കിൽ മാറി.
ബാലവേല ചെയ്യിപ്പിക്കുക എന്ന് പറയും നമ്മള്. ബാലവേല ചെയ്യിപ്പിക്കുക.
ആ അലക്കാൻ പറ്റൂലെങ്കിൽ മാറിക്ക്. ഈ അലക്കാൻ പറ്റില്ലെങ്കിൽ മാറി. ഇനി എന്തിനീ ഇതൊക്കെ എടുത്തോണ്ട് കളിക്കുന്നത്?
<laughs>
അപ്പൊ നമ്മളിപ്പം കറിയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുക. എടീ ഇങ്ങനെ ചട്ടി ഇങ്ങനെ വെച്ച് ചൂടാക്കലടി, പൊട്ടിത്തെറിക്കും ഇത്.
അങ്ങനെ ചൂടാക്കിയില്ല, ഇപ്പൊ എണ്ണ ഒഴിച്ചാ എന്നാ പോട്ടെ പോട്ടെ,
ഇങ്ങനെ നമ്മളൊരു വീഡിയോയിൽ കണ്ട ഓർമ്മയില്ലേ, ഇങ്ങനെ പൊട്ടിത്തെറിയത്.
പൊട്ടിത്തെറിക്കുന്നു.
അതിനെ ചട്ടി മയക്കോ അങ്ങനെ എന്തൊക്കെയോ പറയുവായിരുന്നു.
പക്ഷെ നമ്മള് ചട്ടി മേടിച്ചിട്ട് മയക്കിയില്ലായിരുന്നു കേട്ടോ.
നമ്മൾ വെള്ളം എന്തോ ഒഴിച്ചു വെച്ചില്ലായിരുന്നു കുറേ നാൾ.
ഒഴിച്ചായിരുന്നോ? പക്ഷെ വേറെന്തൊക്കെ രീതി ഉണ്ട് ഇത് മയക്കുന്നതിന്.
ആ വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടാവും നമുക്ക് അറിയാത്തോണ്ട്. ആ പെണ്ണിനെ എടുത്ത് മേളിൽ നിർത്തി. എന്നാ എല്ലാവരോടും ബായ് പറ, എല്ലാവരോടും ബായ് പറ.
എന്ത്
ആമി കുറച്ച് കൊഞ്ചല് കൂടിയേ. ക്യാമറയ്ക്ക് അകത്തോട്ട് കയറില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങിയേ, ഇങ്ങോട്ട് പുറകോട്ട് നിൽക്കേ.
ബായ് പറ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടായിന്നല്ല.
ഉണ്ടാ എന്തുവാ കാണിക്കേ, തുറന്ന് കാണിക്കേ.
എന്താ
ഇക്കട്ടെ.
ബിസ്ക്കറ്റ്?
ലിപ്സ്റ്റിക്കിന്ന്.
ഓ, ലിപ്സ്റ്റിക് ആണോ?
ലിപ് ബാമാ മോനെ അത്, ലിപ് ബാം.
എന്നാ
ഇപ്പം
എന്നാ ഒരു ഡാൻസ് കളിച്ചേ അവിടെ നിന്നുണ്ട്. ആ, ഒരു ഡാൻസ് കളിച്ചേ. പാട്ട് വേണം, പക്ഷെ ഡാൻസ്. എന്നാ ഒരു പാട്ട് പാടിക്കാമേ.
ഇച്ചിരി മാറി നിക്ക് മോനെ.
അന്നീറ്റി അന്നീറ്റി.
ഇച്ചിരി ഇങ്ങോട്ട് വാ,
എന്നാ വാ, ഇങ്ങോട്ട് വാ.
പിന്നി.
വീഡിയോ പപ്പ അവസാനിപ്പിക്കട്ടെ.
ഇവിടെ നിക്ക്.
എന്നാ അവസാനിപ്പിക്കുക നമുക്ക് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനിയൊരു പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും കാണാം.
Bye.
Bye
Bye.
By.
Bye.
Bye.